അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിലായിട്ട് ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞ് വോയിസ് മെസ്സേജായിട്ട് അറിയിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാ, അതൊക്കെ ഞാൻ നോക്കി എല്ലാവർക്കും അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയും മെനയാന്നും ഒന്നും ഞാൻ വാട്സപ്പ് നോക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതാണ് കേട്ടോ നോക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും അയച്ചിട്ടുള്ള മെസ്സേജൊക്കെ ഇന്നിപ്പോൾ ഞാൻ നോക്കി എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെ തന്നെയാണ് വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. അപ്പോൾ അതൊക്കെ അവരെഴുതി അറിയിക്കുന്നത് അവർക്ക് ഓരോ പ്രയാസവും വിഷമങ്ങളുമുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞു തരുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും കഴിയുന്നത് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഓരോരുത്തരും ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും പറയാറുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് റമദാൻ മാസം നമ്മിലെ മുന്നിലേക്കിതാ വരാനിരിക്കുകയാണ്. അൽഹംദുലില്ലാ. പുണ്യ റമദാൻ മാസം 30 നോമ്പ് നോറ്റ് വീട്ടാനൊക്കെ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് അസറിൻ്റെ സമയം. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. എപ്പം? അസറിൻ്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു അസറിൻ്റെ സമയം നമ്മൾ ഒരിക്കലും അത് പാഴാക്കി കളയരുത്. ആ ഒരു സമയത്ത് നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടുമൊക്കെ സമയം നീങ്ങി അതുപോലെ കണ്ടെത്തുക. വെറുതെ അങ്ങനെ സംസാരിച്ച് സമയം കളയാതെ ആ ഒരു ടൈമിലായിട്ട് ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ അല്ലെങ്കിൽ ഖുർആൻ എടുത്ത് ഞാൻ 2-3 ജുസ് ഓതട്ടെ, അങ്ങനെയെങ്കിലും എന്നിട്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുക, നമ്മുടെ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളുമെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ആ ഒരു അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും, എന്ത് കാര്യമാണ്, എന്ത് ആഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. നിയ്യത്താക്കി കഴിഞ്ഞതിന് ശേഷം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ ഫത്തഹ് ഉണ്ടല്ലോ, ആ സൂറത്തുൽ ഫത്തഹ് ഒരു 3 എണ്ണമോ അല്ലെങ്കിൽ ഒരു 5 എണ്ണോ അല്ലെങ്കിൽ ഒരു 7 എണ്ണോ ഓതുക.
സൂറത്തുൽ ഫത്തഹ് ഒന്നുകിൽ 3 എണ്ണം അല്ലെങ്കിൽ ഒരു 5 എണ്ണം ഓതാൻ കഴിയുന്നവർ 5 എണ്ണം ഓതിക്കോളി, അല്ലെങ്കിൽ ഒരു 7 എണ്ണം. അത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെ തന്നെയായിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമമാണ് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന നാമം 489 തവണ ചൊല്ലുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ആദ്യം തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സൂറത്തുൽ ഫത്തഹ് ഓതുക. 3 തവണ ഓതിക്കോളി. അല്ല ഞാൻ 5 തവണയാണ് ഓതുന്നത് എങ്കിൽ 5 തവണ ഓതുക. ഓതുന്നത് ഒരുമിച്ച് തന്നെ ഓതാൻ നോക്കുക. ഒരുമിച്ച് 3 തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന നാമം, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന നാമം 489 തവണ ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിത്തീർക്കുക. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഫത്തഹ് ഓതുന്ന സമയത്തും ഒരു സൂറത്തുൽ ഫത്തഹ് ഓതിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലേക്ക് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമായിട്ട് വീണ്ടും ഓതുക. അങ്ങനെയല്ല കേട്ടോ, ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, എന്തൊരു അമലും നമ്മൾ നിയ്യത്താക്കി നേർച്ചയാക്കി ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ ചെയ്യണം. എന്നാലാണ് അതിന് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം നമുക്ക് അള്ളാഹ് അതിനുള്ള ഫലം കാണിച്ചു തരികയുള്ളൂ. അതുകൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് വുളുവോടെ തന്നെ ഖുർആൻ എടുക്കേണ്ടത് വുളുവോട് കൂടിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇനി അഥവാ വുളു ഇല്ല എങ്കിൽ വുളു എടുത്തതിൻ്റെ ശേഷം നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലേക്ക് കയറിയിട്ട് അങ്ങോട്ട് വാതിലടച്ചതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഓതാൻ ഒരുങ്ങുക. ഇത് ഓതാൻ ഒരുങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, എണ്ണി പറഞ്ഞാൽ തീരാ പറ്റാത്ത അത്രക്കുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ മനസ്സിൽ തിങ്ങി നിൽക്കുകയാണ്. ഒരാളോടും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, അത്രക്കും വിഷമമാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ എല്ലാ ഇടങ്ങേറുകളും എൻ്റെ മനസ്സിൽ ഞാൻ എന്തൊക്കെ കാര്യത്തിനാണ് ടെൻഷനാവുന്നത്, ആ ടെൻഷനുകളും പ്രയാസങ്ങളും എല്ലാം നീങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഞാൻ ഓതുന്നു. അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ഇസ്മു ഞാൻ 489 തവണ ഒരേ ഇരുത്തത്തിലിരുന്ന് ഇത് ഓതിക്കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് എണീക്കുകയുള്ളൂ. നീ അർഹമായ പ്രതിഫലം എനിക്ക് നീ കാണിച്ചു തരണേ അല്ലാ. എൻ്റെ മനസ്സിൽ ഞാൻ സഹിക്കുന്ന എൻ്റെ വേദന നീ തീർത്തുകൊണ്ടല്ല.
എൻ്റെ പ്രയാസം നീ തീർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ലാത്ത വിഷമത്തിലാണ്, ജോലി റെഡിയാക്കി കൊടുക്ക് റഹ്മാനെ. കടം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ, കടങ്ങൾ വീട്ടാൻ നിയ്യത്താക്കി ഓതുന്നവരുണ്ടാവും. എന്തൊക്കെ പ്രയാസത്തിനാണ് ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ, നമ്മളോരോന്ന് കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ സമയത്ത് തന്നെ നിയ്യത്താക്കും, ഇൻഷാ അല്ലാ ഞാനിത് ഓതുമെന്ന്. അങ്ങനെ ഒരുപാട് പേരിപ്പോൾ ഇത് മനസ്സിലാഗ്രഹിക്കുന്നുണ്ടാവും, എനിക്ക് ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ഞാൻ ചെയ്തു നോക്കുമെന്ന്. ആരൊക്കെയാണ് ഇത് ചെയ്യാൻ ഒരുങ്ങുന്നത്, ആരൊക്കെയാണ് ഇത് ഓതി തീർക്കുന്നത്, അവർക്ക് നീ അർഹമായിട്ടുള്ള പ്രതിഫലം കാണിച്ചു കൊടുക്കല്ല. അവരെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള പ്രയാസവും നീ തീർത്ത് കൊടുക്ക്, മനസ്സമാധാനം കൊടുക്ക്, സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു അമല് നിങ്ങൾ ചെയ്യാൻ നോക്കുക. എത്ര കഠിനമായ വിഷമമാണെങ്കിലും അതിനി ഒരിക്കലും നടന്ന് കിട്ടില്ല, അത് ഞാൻ ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ കരുതിയതാവും. എന്നാലും ഒന്ന് ചെയ്തു നോക്കി നിങ്ങൾ. ഒന്ന് ഇത് ചെയ്യാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഈ ഒരു ഇസ്മ 489 തവണയാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലി തീർക്കേണ്ടത്. സൂറത്തുൽ ഫത്തഹ് ആണെങ്കിൽ 3 എണ്ണം ഓതിക്കോളി. ഇനിയിപ്പം ഞാൻ 3 എണ്ണമല്ല അതിലധികം ഓതുമെന്നുള്ളവർ മാത്രം ആണെങ്കിൽ അങ്ങനെ ഓതാം, അല്ലെങ്കിൽ ഒരു 3 എണ്ണം ഓതിയാൽ മതി. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഓതുക, എന്നിട്ട് ആത്മാർത്ഥതയോട് കൂടി ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തു നോക്കി, എനിക്കൊരു കാര്യവും നടന്ന് കിട്ടിയിട്ടില്ല, ഇനി ഞാൻ ഇതൊന്നും ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്, നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, ഏതായാലും ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. അങ്ങനെയുള്ളൊരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങളിത് ചെയ്താൽ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്നത്ര ഒരു ഉത്തരം നമുക്കിതിന് കിട്ടുകയില്ല. അതുകൊണ്ട് എന്തൊരു കാര്യം ചെയ്യുന്ന സമയത്തും ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നല്ല മൈൻഡോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. എന്നാൽ അതിന് പ്രതിഫലം ഉറപ്പാണ്. മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അത്രക്കും നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തു നോക്കുന്നത് എങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഖുർആനാണ് നമ്മൾ ഓതുന്നത്. 3 പ്രാവശ്യം സൂറത്തുൽ ഫത്തഹാണ് ഓതുന്നത്. അത് കഴിഞ്ഞിട്ടോ അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ട മഹത്തമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമം അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങൾ ഓരോ നാമത്തിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഓരോ നാമം വിളിച്ചിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്നാണ്. കാരണം ആ ഓരോ നാമത്തിലും ഓരോ പ്രത്യേകതയുണ്ട്, ഓരോ മഹത്വങ്ങളുണ്ട്.
ഓരോന്ന് ചൊല്ലിയാൽ ഓരോ വിധ കാര്യങ്ങൾ റാഹത്തിലാവും. ഓരോ കാര്യം, ഓരോ ഇസ്മ ഇന്ന കാര്യത്തിനുള്ള ഇസ്മുകൾ, ഇത് ഇന്ന കാര്യത്തിനുള്ള ഇസ്മ, ഇത് നമ്മുടെ ജീവിതം റാഹത്താവാനുള്ള ഇസ്മ, നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള ഇസ്മ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു ഇസ്മിനെ കുറിച്ച് ഒരുപാട് പേര് അത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു നാമമാണ്. 4 നാമം ഒരുമിച്ച് ചൊല്ലാൻ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പണത്തിൻ്റെ പ്രയാസം തീർന്ന് കിട്ടാനുള്ള നാമം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അത്ഭുതം നിറഞ്ഞ ഒരു ഇസ്മ തന്നെയാണ് ഈ ഒരു 4 ഇസ്മ ഒരുമിച്ചാണ് ചൊല്ലേണ്ടത്. എത്രയോ പേർക്ക് കുറി അടിച്ച് കിട്ടിയവരുണ്ട്, അങ്ങനെ ലോൺ അടച്ച് തീർക്കാൻ കഴിഞ്ഞവരുണ്ട്, കിട്ടാനുള്ള പണം കിട്ടിയവരുണ്ട്, ശമ്പളം ഒരുപാട് കാലമായിട്ട് കളിപ്പിക്കുന്ന അറബി ഇട്ടിട്ട് കളിപ്പിക്കുകയാണ്, അത് കിട്ടുന്നില്ല, അങ്ങനെ വിഷമം പറഞ്ഞവരോട് ഇത് ചൊല്ലാൻ പറഞ്ഞിട്ട് അവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ് ഈ ഒരു ഇസ്മ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. കുറി അടിച്ചൊക്കെ കിട്ടാനുള്ളവർ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നീയത്താക്കിക്കോളി. ഇനിയിപ്പോൾ നീയത്താക്കാതെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. നമ്മൾ മനസ്സിൽ ഇത്ര എണ്ണം വെക്കാതെയാണ് ഞാൻ ചൊല്ലുന്നത്, എനിക്ക് എത്രത്തോളമാണ് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണമായിട്ട് ഞാൻ ഇത് ചൊല്ലി തീർക്കുമെന്ന് മനസ്സിൽ നീയത്താക്കിയിട്ട് അങ്ങനെയും ചൊല്ലാം. അല്ലെങ്കിൽ ഒരു 313 എണ്ണം ഞാൻ നീയത്താക്കി ഞാൻ ഓത് ചൊല്ലുന്നു എന്ന് മനസ്സിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഒരുപാട് പേര് അങ്ങനെ 313 എണ്ണം നീയത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് കണക്കില്ലാതെ നീയത്താക്കാതെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന നാമങ്ങൾ നീയത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെ കമൻറ്റ് പോയി വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, അവർക്ക് അവർ ഫലം കിട്ടിയ കാര്യം അവർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാൻ്റെ നാമങ്ങൾ ഓരോന്നിനും മഹത്വങ്ങളും പ്രത്യേകതകളുമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ നാമം അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, ആദ്യം സൂറത്തുൽ ഫത്തഹ് ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, അള്ളാഹിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അള്ളാഹു ദുആ തട്ടിക്കളയില്ല. ആസറിൻ്റെ സമയത്ത് തന്നെയായിട്ട് മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർത്തിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മനസ്സിലുള്ള വിഷമങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് നിന്നോടല്ലാതെ ആരോട് പറയാനില്ല, നിന്നിൽ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് റബ്ബേ ഞാൻ, നീ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് കരുതി. ഇതുവരെ എന്നെ എവിടെയും നീ കുടുക്കിയിട്ടില്ല, ഒറ്റപ്പെടുത്തിയിട്ടില്ല, എല്ലാ പ്രയാസത്തിൽ നിന്നും എൻ്റെ റബ്ബ് എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എനിക്കൊരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, നീ എന്നെ രക്ഷപ്പെടുത്തും, നീ എന്നെ തളർത്തില്ല എന്ന വിശ്വാസം എനിക്കുണ്ട്.
അള്ളാഹിനോട് ദുആ ചെയ്യുക. ആദ്യം തന്നെ ആ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. എന്ത് കാര്യത്തിനായാലും അള്ളാഹ് എന്നെ കൈവിടില്ല, അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ, അള്ളാഹ് എന്നെ കാക്കും, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും. ആ ഒരു മനസ്സ് നമുക്ക് വേണം. എന്ത് മലമറിക്കുന്ന പ്രയാസം വരുന്ന സമയത്തായാലും അള്ളാഹുവിലേക്ക് അങ്ങോട്ട് തവക്കുൽ ചെയ്യുക. തവക്കൽത്തു അലല്ലാ, അള്ളാഹുവെ നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു, നീയാണ് എന്നെ രക്ഷപ്പെടുത്തേണ്ടത്, എന്നെ ഈ പ്രയാസത്തിൽ നിന്ന് നീയാണ് രക്ഷപ്പെടുത്തേണ്ടതല്ല, എന്നെ നീ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ, എനിക്കാരുമില്ല റഹ്മാനെ, നീ മാത്രമാണ് എനിക്കുള്ളത്. ആരുമില്ലാത്തവർക്ക് റബ്ബുണ്ടാവും. നമുക്ക് തന്നെ ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റും. ആരാരുമില്ലാത്ത എത്രയോ പേരുണ്ട്, അവർക്കൊക്കെ ആരാ ഉള്ളത്? അള്ളാഹുവാണ് അവരെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാരും ഒരുപാട് ആളെനിക്കുണ്ട്, എന്നെ നോക്കാൻ ഇന്ന ആളുണ്ട്, എന്നെ സ്നേഹിക്കാൻ ഇങ്ങനെ ആളുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹിൻ്റെ ആ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ആ സ്നേഹം മുഴുവനായി കിട്ടില്ല. അള്ളാഹുവിൻ്റെ സ്നേഹമാണ് നമുക്കെല്ലാം കിട്ടുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ അസറിൻ്റെ ആ ഒരു സമയത്ത് ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ് മക്കളെ പറഞ്ഞത്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. ഈ ഒരു നാമം ഞാനിവിടെ എഴുതി കാണിക്കുന്നില്ല. 3 തവണ സൂറത്തുൽ ഫത്തഹ് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതുക. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മുണ്ടല്ലോ, ആ ഒരു ഇസ്മ 489 489 489 തവണ അങ്ങോട്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് വേണം ഇത് ഫസ്റ്റ് തൊട്ട് ചൊല്ലി തീർക്കാൻ. ആദ്യം സൂറത്തുൽ ഫത്ത്, അത് കഴിഞ്ഞ് തൊട്ട് മുന്നേ തന്നെയായിട്ട് യാ ഫത്താഹു യാ അല്ലാ 489 ഈ ഒരു രീതിയിൽ. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ പറയുക, നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് പറയുക. ആ ദുആ ഉണ്ടല്ലോ, ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. അള്ളാഹ്ക്ക് തട്ടിക്കളയാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ നാമവും അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനും ഓതിയിട്ടാണ് അള്ളാഹുവിനോട് നമ്മൾ കൈകൾ ഉയർത്തുന്നത്. ആ ദുആക്ക് ഉത്തരം അള്ളാഹു മഗ്‌രിബിൻ്റെ മുന്നേ തന്നെയായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെയാണ് മഗ്‌രിബ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ എല്ലാ പ്രയാസവും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ആരും ഓതാതിരിക്കരുത്. അത് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അദ്ദാദ് ഓതുക, മുൽക്ക് സൂറത്ത് ഓതുക, വാക്യ സൂറത്ത് ഓതുക, സൂറത്ത് സജദ ഓതുക, ആയത്തുൽ കുർസി ഓതുക, മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വീണ്ടും ഓതുക, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുക, അങ്ങനെ അങ്ങനെ തുടങ്ങി മടവൂര് മക്കാമിലേക്ക് ഫാത്തിഹ ഓതുക.
ആ മഹാന്മാരുടെ പേരിലൊക്കെ നിത്യമായിട്ട് ഒരു ഫാത്തിയെങ്കിലും ഓതുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ആദ്യം തന്നെ നിസ്കാരം കഴിഞ്ഞാൽ തസ്ബീഹൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതും. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ ഓതും. അത് കഴിഞ്ഞതിന് ശേഷം റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതും. അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതും. അത് കഴിഞ്ഞിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഫാത്തിഹ ഓതും. അതുപോലെ ഒരുപാട് മഹാന്മാരുടെ മഹദികളുടെ പേരിലായിട്ട് ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. അത് ഓതാഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപാട് പ്രയാസവും ടെൻഷനുകളും ഒക്കെ വന്നാലും എല്ലാം അള്ളാഹു കാക്കാറുണ്ട്. എന്ത് ദുരിതമാണെങ്കിലും ആ ദുരിതത്തിൽ നിന്ന് അള്ളാഹു കൈപ്പിടിച്ച് എണീപ്പിക്കാറുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് നമ്മുടെ എല്ലാ കണ്ണേറ് അപകടങ്ങൾ അതിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ വേണ്ടി മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ, ബദരീങ്ങളുടെ പേരിൽ, റിഫായി ഷേഖിൻ്റെ പേരിലൊക്കെ യാസീനായിട്ടും ഫാത്തിയായിട്ടുമൊക്കെ ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ നമ്മളെ കാക്കപ്പെടും. ഓരോ ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കും. പാമ്പുകളെ തൊട്ട് രക്ഷയുണ്ടാവും. ഓരോ വീട്ടിലൊക്കെ ഇല്ലേ പാമ്പുകളൊക്കെ ഇങ്ങനെ ഏഞ്ഞ് വന്നിട്ട് എവിടെയെങ്കിലും അവരെ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. നമ്മളൊരു പക്ഷേ ചെറിയ മക്കളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അത് കാണാൻ കഴിയില്ല. അങ്ങനെയുള്ള ശല്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കപ്പെടുമെന്നാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ ഓതിയാൽ ആ ഒരു രക്ഷ നമ്മളിൽ അള്ളാഹു ഉണ്ടാക്കും. നമുക്ക് ഒരു കാവലുണ്ടാവും. അതുകൊണ്ട് മഹാന്മാരുടെ പേരിലൊക്കെ മഹതിമാരുടെ പേരിലൊക്കെ ആയിട്ട് യാസീനോ ഫാത്തിഹയോ ഒക്കെ ഓതാൻ നോക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഒരു മുതൽക്കൂട്ടായി നമുക്ക് അള്ളാഹു അതെല്ലാം റാഹത്തിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലത കൊടുക്കട്ടെ. അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മളും മരണപ്പെടുന്ന സമയത്ത് മുത്തറസൂലിൻ്റെ ഫോട്ടോ കണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കി നൽകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കാൻ നിങ്ങളെപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യണം. ഇഷ്ക് മദീന എന്ന നമ്മളൊരു വലിയ കുടുംബമാണ്. നമ്മുടെ കുടുംബത്തിലെല്ലാം അള്ളാഹു സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ഒരുപാട് പേര് ഇത്ത ഇന്നാലിൻ്റെ കാര്യം ചെയ്യാൻ പറഞ്ഞത് ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടോ, അത്ഭുതമായി ഇത്ത ഇത്ര ദിക്ർ ചെല്ലാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, അതൊക്കെ ഓതിയിട്ട് സ്ഥലക്കച്ചവടം നടന്നു, അതുപോലെ തന്നെ ഭർത്താവിന് കിട്ടാനുള്ള പണം കിട്ടി, അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് എഴുതി അറിയിച്ചവരുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. പ്രത്യേകമായിട്ട് ഒന്നുകൂടി നിങ്ങളോട് പറയാണ്, ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായിട്ട് ആരും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.